ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് കിഴങ്ങും അവിലും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് അവിൽ ഒരു 10 മിനിറ്റോളം കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇനി ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് ഇങ്ങോട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി പോകും. അങ്ങനെ ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു 10 മിനിറ്റോളം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു കുക്കർക്ക് ഇതാ ഞാൻ ഒരു വലിയൊരു കിഴങ്ങ് ഇതുപോലെ തൊലി ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് കഴുകിയെടുത്തതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിലോരം അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ 3 വിസിലോരം അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു ചൂടോട് കൂടി തന്നെ ഈ ഒരു തവി വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഉടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ആ ഒരു അവിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് 2 തവി അരിപ്പൊടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാൻ കുറേശ്ശെ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു 2 ഗ്ലാസ് അവലേക്ക് ഏകദേശം 2.5 ഗ്ലാസ് വരെ വെള്ളം ഞാനിത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് നമുക്കിത് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെ. ഇനി ഞാനിത് ആ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു അവിൽ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നേരം ഞാനത് ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു സവാള വളരെ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റും വളരെ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കരിവേപ്പിലൊക്കെ അതും കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അതും ചെറുതാക്കി അരിയണേ. നിങ്ങൾക്ക് കുറച്ച് എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ പിന്നെ പച്ചമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലേ, മക്കളൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ എരിവൊന്നും, അതുകൊണ്ടാണ്.
ഇനി ഇതാ ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ടൈമില്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഇതിലേക്ക് 2 തവി റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ടൈറ്റായി എന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ലൂസായി എന്ന് തോന്നിയാൽ കുറച്ചും കൂടി റവ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു സമയത്തൊരു അപ്പച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തേനെ. ഇതിലേക്ക് ഇതാ ഓരോ തവി മാവ് ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്യാരറ്റ് മല്ലിച്ചപ്പൊക്കെ കേട്ടോ. അത് ഓപ്ഷണലാണ്, കാണാനൊക്കെ നല്ലൊരു മൊഞ്ചുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ അപ്പം റെഡി ആയി കേട്ടോ. ഇനി അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാൻ പോവുകയാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളൊന്നും അങ്ങനെ അങ്ങോട്ട് വെന്ത് കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് ഓയിലും കൂടി ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു തവി വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല മൊഞ്ച, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ലേ. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും എന്താ നമ്മൾ കൊടുക്കുക എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ റവ, അരിപ്പൊടി, അവിലൊക്കെ ഉണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഓരോ തവി മാവ് ദാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതാ ഓരോ അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. ചെറിയ തീയിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവേ. അതാ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കട്ടെ ചെയ്യുന്നത്. കുറച്ച് ഓയിൽ മതി, ഒരുപാട് ഓയിലൊന്നും നമുക്ക് ആവശ്യമില്ല. നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ രാത്രി തന്നെ തീരുമാനിക്കല്ലോ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഇതുപോലെ അവിൽ, റവ, അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ടൈമും വേണ്ടല്ലോ. മക്കളൊക്കെ മദ്രസ പോവുക, സ്കൂളിൽ പോകുമ്പോഴത്തേനൊക്കെ പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. പിന്നെ ഈ പച്ചക്കറിയൊക്കെ അങ്ങനെ ഇട്ടുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിന്. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ കാണേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. നല്ല സ്പോഞ്ചുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.